ആറ് കാര്യങ്ങൾ marian udambadi ചെയ്യുന്നവരെ ദൈവ തിരുസന്നിധി നിറവേറ്റിക്കൊള്ളാമെന്ന് ദൈവത്തോട് വാഗ്ദാനം ചെയ്യുന്നതാണ് marian udambadi. അമ്മയുടെ വചനം പാലിച്ചു, അമ്മയുടെ വചനം മാതൃകയാക്കിക്കൊണ്ട് അവൻ പറഞ്ഞ ആറ് കാര്യങ്ങൾ, അതായത് നിങ്ങൾ ലോകം മുഴുവൻ പോവുക, സുവിശേഷം പ്രസംഗിക്കുക, അവൻ പറഞ്ഞതാണ്. അവൻ പറഞ്ഞതുപോലെ marian udambadi ചെയ്യുന്നവർ പ്രേക്ഷിത വേല ചെയ്യും, ആത്മാക്കളുടെ വീണ്ടെടുപ്പിന് വേണ്ടി കർത്താവിനെ അറിയാത്തവരെ അറിയിക്കാനും അറിഞ്ഞവരെ ആഴപ്പെടുത്താനും വേണ്ടി ചെയ്യും. അങ്ങനെ ആറ് കാര്യങ്ങളുണ്ട് marian ഉടമ്പടിയിലുള്ളത്. ഞാൻ രോഗിയായിരുന്നു, നിങ്ങളെന്നെ കണ്ടു, നിങ്ങളെന്നെ സന്ദർശിച്ചു എന്ന് പറയണതും അവൻ പറഞ്ഞതാണ്. രോഗികളെ സന്ദർശിക്കണതും അതുപോലെ തന്നെ ഉപവി പ്രവർത്തനങ്ങൾ ചെയ്യുന്നതും marian ഉടമ്പടിയുടെ ദൈവത്തോട് നമ്മൾ ചെയ്യുന്ന വാഗ്ദാനമാണ്. ദൈവവചനം കേൾക്കുകയും അത് ജീവിക്കുകയും ചെയ്യുക എന്നുള്ളത് യേശുവിനെക്കുറിച്ച് അമ്മയെക്കുറിച്ച് ഈശോ പറഞ്ഞതാണ്. അവ ഈശോ അമ്മയെക്കുറിച്ച് പറഞ്ഞത് അമ്മ എങ്ങനെ അമ്മയായെന്ന് പറഞ്ഞാൽ ദൈവവചനം കേട്ടിട്ടാണ്, അതനുസരിച്ച് ജീവിച്ചിട്ടാണ്. നമ്മൾക്കും യേശുവിൻ്റെ അമ്മയാകാമെന്ന് പറയുമ്പോൾ ദൈവവചനം പറയണത് ദൈവവചനം കേട്ടാൽ അതനുസരിച്ച് ജീവിച്ചാൽ നമുക്കും യേശുവിൻ്റെ അമ്മയെപ്പോലെ ആകാൻ കഴിയും. അങ്ങനെ ആയിക്കഴിയുമ്പോൾ ഇതെങ്ങനെ സംഭവിക്കുമെന്ന് ചോദിക്കുന്ന എല്ലാ ചോദ്യങ്ങൾക്കും ദൈവം പറഞ്ഞ ഉത്തരമുണ്ട്. പരിശുദ്ധാത്മാവ് നിന്റെ മേൽ വരും. പരിശുദ്ധാത്മാവിനെ, ദൈവത്തെ ശക്തിയെ നമ്മുടെ മേൽ വരുത്താൻ വേണ്ടി അവൻ പറഞ്ഞ പോലെ ചെയ്യാൻ വേണ്ടി നമ്മൾ അത് അനുഷ്ഠിച്ചു കഴിയുമ്പോഴാണ് ദൈവത്തിൻ്റെ ശക്തി ആവഹിച്ചിട്ട് ദൈവം ദൈവത്തിനൊന്നും അസാധ്യമില്ലല്ലോ എന്ന് പറഞ്ഞില്ല. അന്നും അസാധ്യമല്ലാത്ത ദൈവത്തെ കൊണ്ട് എല്ലാം സാധ്യമാക്കി തീർക്കുന്ന ദൈവിക പദ്ധതിയാണ് അത്. മറിയത്തോട് വെളിപ്പെടുത്ത പദ്ധതി അതുപോലെ തന്നെ അനുവർത്തിക്കുമ്പോഴാണ് marian udambadi ഉണ്ടാകുന്നത്. ആ marian ഉടമ്പടിയിലൂടെയാണ് പെട്ടെന്ന് ദൈവാനുഭവം ഉണ്ടാകുകയും സമയം ചുരുങ്ങുകയും നടക്കാത്ത കാര്യങ്ങൾ നടത്തുകയും ചെയ്യുന്നത്.